പ്രിയപ്പെട്ടവരെ, സ്നേഹാഭിവാദ്യങ്ങൾ. യു പിയിലെ വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദിൻ്റെ അടിഭാഗം ഹിന്ദുമതവിശ്വാസികളുടെ പൂജയ്ക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച ആണ് ജില്ലാ കോടതി ഇങ്ങനെയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. മണിക്കൂറുകൾക്കകം തെക്കുഭാഗത്തെ നിലവറയിൽ പൂജയും പ്രസാദ വിതരണവും ആരംഭിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സുപ്രീം കോടതി ഉത്തരവിനെ മുൻനിർത്തി അടച്ചുപൂട്ടുകയും കേന്ദ്രസേനയുടെ സംരക്ഷണത്തിൽ നിയന്ത്രിക്കുകയും ചെയ്ത ഈ ഭാഗമാണ് ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് സംഘപരിവാർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയം അതിശക്തമായി സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കോടതി ഉത്തരവ് എന്ന് കാണാൻ സാധിക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ച നിയമം നമുക്കേവർക്കും അറിയാവുന്നതാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ആഗസ്റ്റ് പതിനഞ്ചിന് ആരുടെ കയ്യിലാണോ ആരാധനാലയങ്ങൾ ഉള്ളത് അവർക്കായിരിക്കും ഓരോ ആരാധനാലയത്തിൻ്റെയും അവകാശം എന്നാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിർമ്മിച്ച നിയമം പ്രഖ്യാപിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മതസ്വാതന്ത്ര്യത്തിൻ്റെയും മതവിശ്വാസികൾക്ക് നൽകുന്ന ആരാധനാ സംരക്ഷണത്തിൻ്റെയും വലിയ ഒരു പ്രഖ്യാപനം കൂടിയാണ് ഈ നിയമം. ബാബരി മസ്ജിദ് ഒഴികെ മറ്റെല്ലാ ആരാധനാലയങ്ങൾക്കും ബാധകമായ നിയമമാണ് ഇപ്പോൾ റദ്ദാക്കപ്പെടുന്ന സ്വഭാവത്തിൽ സംഘപരിവാർ ഇടപെടൽ നടന്നിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം സർവേയും മറ്റും നിർത്തിവെക്കുവാനുള്ള തീരുമാനമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ നിയമം പാലിക്കുകയാണെങ്കിൽ ഒരു മസ്ജിദിനുമെതിരെ ഇത്തരമുള്ള വിധിപ്രസ്താവം നടത്താൻ കോടതികൾക്ക് കഴിയില്ല. നിർഭാഗ്യവശാൽ സംഘപരിവാറിൻ്റെ ആധിപത്യ കാലത്ത് നിയമങ്ങളും വകുപ്പുകളും രാജ്യത്തിൻ്റെ ഭരണഘടനയുമെല്ലാം പല രീതിയിൽ സംഘപരിവാറിനാൽ കയ്യേറ്റം ചെയ്യപ്പെടുന്നതാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിയമങ്ങളെ ഇവർ മുഖവിലക്കെടുക്കില്ല. തങ്ങൾക്കെതിരാണ് എന്ന് തോന്നുന്ന നിയമങ്ങളെ റദ്ദു ചെയ്യും, പുതിയ നിയമങ്ങൾ നിർമ്മിക്കുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് പൗരത്വ നിയമ ഭേദഗതി വരെ രാജ്യത്ത് നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ നിയമമാണ് തൊണ്ണൂറ്റിയൊന്നിലെ നിയമം. തർക്കങ്ങളും പരസ്പര അവകാശവാദങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മതസ്വാതന്ത്ര്യത്തിൻ്റെയും മതനിരപേക്ഷതയുമായ വലിയ ഒരു പ്രഖ്യാപനമാണ് തൊണ്ണൂറ്റിയൊന്നിലെ നിയമം. പക്ഷേ സുപ്രീം കോടതി പോലും ആ നിയമം കൃത്യമായി പിന്തുടരുവാൻ തയ്യാറാകുന്നില്ല എന്നതിനാലാണ് പല അവകാശവാദങ്ങളും അതുപോലെയുള്ള ഹർജികളും വരുമ്പോൾ ഇതിനെ തത്വത്തിൽ അംഗീകരിക്കാനും മുന്നോട്ടു പോകുവാനും തീരുമാനിക്കുന്നത്. ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. ഇവിടെ ജില്ലാ കോടതി ഉത്തരവിട്ടിരിക്കുന്നത് മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു ആരാധനാലയത്തിൻ്റെ താഴ്ഭാഗത്ത് ഹൈന്ദവ സഹോദരങ്ങൾക്ക് ആരാധനക്കുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ബാബരി മസ്ജിദിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിൽ ഓർമ്മയുണ്ട്. പിന്നീടത് തകർക്കപ്പെടുകയും അതേപോലെ നിയമങ്ങളും വകുപ്പുകളുമൊക്കെ മുസ്ലിങ്ങൾക്ക് അനുകൂലമായിരിക്കെ തന്നെ, വിധി പ്രസ്താവത്തിലെ കണ്ടെത്തലുകൾ അനുകൂലമായിരിക്കെ തന്നെ സുപ്രീം കോടതി അത് മുസ്ലിങ്ങളിൽ നിന്നെടുത്ത് സംഘപരിവാറിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ ഗ്യാൻവാപിയിലെ വിഷയവും നമ്മൾ കാണുന്നത്. യോഗി ആദിത്യനാഥ്, യു പിയിലെ മുഖ്യമന്ത്രി, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനു ശേഷം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇപ്പോൾ മധുരയിലും കാശിയിലും ഉണർന്നു കഴിഞ്ഞു എന്ന്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇന്ത്യ രാജ്യത്തിലെ മുസ്ലിം ആരാധനാലയങ്ങൾ തകർക്കുന്നതിനെക്കുറിച്ചുള്ള പുതിയ മെസ്സേജുകളാണ് ഇന്ത്യയിലെ സംഘപരിവാർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തൊള്ളായിരത്തി എൺപതിൽ തന്നെ മൂവായിരത്തോളം പള്ളികളെക്കുറിച്ചുള്ള ചർച്ച വി എച്ച് പി ഉയർത്തിയിരുന്നു. തീർച്ചയായും ഇതിൻ്റെ പല തുടർച്ചകളും ഇന്ത്യ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഗ്യാൻവാപിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യയിലെ ഭരണഘടനക്കും നിയമവ്യവസ്ഥക്കും അപ്പുറമാണ് സംഘപരിവാറിൻ്റെ പ്രവർത്തനങ്ങളും അവരുടെ തീരുമാനങ്ങളും എന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജുഡീഷ്യറിയുടെ മുകളിൽ സംഘപരിവാർ ആധിപത്യം നടപ്പിലാക്കപ്പെടുകയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെയും ഭരണഘടനയുടെയും മുകളിൽ ഹിന്ദുത്വ രാഷ്ട്ര രൂപീകരണത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളും ശ്രമങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത. തീർച്ചയായും ഇതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളും സമുദായ സംഘടനകളുമെല്ലാം ഒരുമിച്ച് രംഗത്തിറങ്ങേണ്ടത് അനിവാര്യമാണ്. മൗനം കൊണ്ട് ഇതിനെ നേരിട്ടാൽ ഒരിക്കലും തന്നെ സംഘപരിവാറിനെ ഈ അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് താഴെ ഇറക്കാൻ കഴിയില്ല. ഇന്ത്യ രാജ്യത്ത് സംഘപരിവാറിനെതിരെ രൂപപ്പെട്ടു വരുന്ന പ്രതിപക്ഷത്തിൻ്റെ മുന്നേറ്റങ്ങളെ പിന്തുണക്കുന്നതോടൊപ്പം അതിന് പ്രത്യയശാസ്ത്രപരമായ ആശയപരമായ പിൻബലം വളർത്തിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് WELFARE PARTY നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇപ്പോൾ ഗൗരവത്തിൽ ആ വിഷയത്തിലേക്ക് വീണ്ടും ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. പലരും പറയുന്നത് ഇത് ബി ജെ പിയുടെ ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്, തിരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഭാഗമാണ് എന്നാണ്. അതേപോലെ തന്നെ രാജ്യത്തിലെ പ്രശ്നങ്ങൾ, ദാരിദ്ര്യം, പട്ടിണി, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങളെ മൂടിവെക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ തന്ത്രമാണ് എന്നും ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് വസ്തുതകളെ മനസ്സിലാക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത്. അല്ലെങ്കിൽ നേർക്കുനേരെ കാര്യങ്ങളെ വെട്ടിത്തുറന്ന് പറയാനുള്ള ശേഷിയില്ലായ്മയെ കൊണ്ടുമാകാം ഇത്തരം വിശകലനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും വ്യക്തമായ പദ്ധതിയാണ്. ഇന്ത്യ രാജ്യത്ത് ഹിന്ദുത്വ രാഷ്ട്രം രൂപീകരിച്ചെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ അഭിമുഖീകരിക്കാൻ മൃദുഹിന്ദുത്വത്തിന്റെ നിലപാട് കൊണ്ട് സാധിക്കുകയില്ല എന്ന് രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആർ എസ് എസ് വ്യവസ്ഥാപിതമായി തയ്യാറാക്കിയ പദ്ധതികൾ ഒന്നൊന്നായി നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ ഇരകൾ മുസ്ലിങ്ങളായി എന്നു മാത്രം. ക്രിസ്ത്യൻ ചർച്ചുകൾ നിരവധി തകർക്കപ്പെട്ടത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ ജയിലടക്കപ്പെടുന്നതും അവരുടെ വാസസ്ഥലങ്ങളിൽ അവരെ ഉന്മൂലനം ചെയ്യുന്നതുമൊക്കെ നമ്മുടെ മുമ്പിൽ വസ്തുതകളായി ഉണ്ട്. തീർച്ചയായും ഈ ഒരു ഘട്ടത്തെ രാഷ്ട്രീയമായി തന്നെ അഭിമുഖീകരിക്കാൻ നമുക്ക് സാധിക്കണം. ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമായി മനസ്സിലാക്കരുത്. അതിനപ്പുറം ഇത് ഇന്ത്യയുടെ തന്നെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട അതിശക്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. ഇന്ത്യയുടെ ഭരണഘടനയെ, ഇന്ത്യയുടെ മതനിരപേക്ഷതയെ, ഇന്ത്യയുടെ ജനാധിപത്യത്തെ എല്ലാം നിലനിർത്താൻ വേണ്ടിയുള്ള അതിശക്തമായ രാഷ്ട്രീയ മുന്നേറ്റമാണ് ഈ ഘട്ടത്തിൽ അനിവാര്യമായും വളർന്നു വരേണ്ടത്. മൗനം കൊണ്ട് ഇതിനെ അഭിമുഖീകരിക്കാൻ തീരുമാനിച്ചാൽ സംഘപരിവാർ പിന്മാറുമെന്നും അവരെ തോൽപ്പിക്കാൻ കഴിയുമെന്നും ആരെങ്കിലും ധരിക്കുന്നുവെങ്കിൽ അത് വ്യർത്ഥമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയണം. തീർച്ചയായും രാഷ്ട്രീയമായി ഇത്തരം വിഷയങ്ങളെ മനസ്സിലാക്കുകയും കൃത്യമായ മുന്നേറ്റം രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ഒരുമിച്ച് നടത്തിയ രാഷ്ട്രീയ പോരാട്ടം ഓർമ്മിച്ചുകൊണ്ട് വീണ്ടും അത്തരം വിശാല മുന്നേറ്റങ്ങൾ ഉണ്ടായി വരേണ്ടതായിട്ടുണ്ട്. ഗ്യാൻവാപി മസ്ജിദിലെ പൂജ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ആത്മവിശ്വാസവും അവരുടെ ആത്മാഭിമാനവും ചോദ്യം ചെയ്യുകയും രണ്ടാം തര പൗരന്മാരായി, അവകാശം നിഷേധിക്കപ്പെട്ട ജനവിഭാഗങ്ങളായി, മതസ്വാതന്ത്ര്യമില്ലാത്തവരായി അവരെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ കൂടി ഭാഗമാണ്. അതോടൊപ്പം അക്രമകാരികളും കയ്യേറ്റക്കാരുമായുമൊക്കെ ഈ രാജ്യത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ചാപ്പകുത്താനുള്ള ശ്രമം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് സംഘപരിവാറിൻ്റെ ശക്തികളിൽ നിന്ന് രാഷ്ട്രീയമായി വിമോചിപ്പിക്കാനുള്ള വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയണം. ആശയപരമായി സംഘപരിവാറിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന വിശാലമായ കൂട്ടായ്മ രൂപപ്പെട്ടു വരണം. കേവല രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കപ്പുറം ഇന്ത്യയിലെ മൗലികമായ പ്രതിസന്ധിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അഭിമുഖീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികളും മത സാമുദായിക സംഘടനകളും തയ്യാറാകണം. പലരുടെയും മൗനവും പലരുടെയും അഡ്ജസ്റ്റ്മെന്റുകളുമാണ് സംഘപരിവാർ ശക്തികൾക്ക് പ്രോത്സാഹനമാകുന്നത്. ഒടുവിൽ ഗ്യാൻവാപി മസ്ജിദിലെ പൂജയും പ്രസാദ വിതരണവും ഇന്ത്യയിലെ മതേതര ജനാധിപത്യ ശക്തികളുടെ മുമ്പിൽ പുതിയ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ആ ചോദ്യങ്ങളുടെ മുമ്പിൽ വിളറി പിടിച്ച് പിന്മാറാതെ, മൗനം പാലിക്കാതെ ഇന്ത്യയിലെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ചെറുത്തുനിൽപ്പിൻ്റെ പോരാട്ടവുമായി രംഗത്ത് വരുവാൻ നമുക്ക് കഴിയണം എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്. ആ ഒരു മുന്നേറ്റത്തിലൂടെ മാത്രമേ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയുകയുള്ളൂ. ആ ബോധ്യത്തിലേക്ക് രാഷ്ട്രീയ, സാമുദായിക, മതസംഘടനകൾ എത്തിച്ചേരേണ്ടത് അനിവാര്യമാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും അഭിവാദനങ്ങൾ.